Welcome back to my channel, guys. അങ്ങനെ ഇതാ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഇന്ന് ഇത്തിരി ഒന്ന് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ റെഡി ടു കുക്ക് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടെടുത്ത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്ത് അങ്ങ് ഫ്രൈ ചെയ്തങ്ങ് എടുത്തു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം അതായല്ലോ. ഞങ്ങൾ സാധാരണ ഈ ഫ്രഞ്ച് ഫ്രൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലൊക്കെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ കോക്കനട്ട് ഓയിലാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിനും കോക്കനട്ട് ഓയിൽ തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഈസി ആയിട്ട് നടന്നു. ഇനി അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ലഞ്ച് ഞാൻ കൊണ്ടുപോകണം. പിന്നെ പപ്പയ്ക്കും അമ്മയ്ക്കും കൂടെ ഞാനൊന്ന് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. കാരണം വേറൊന്നുമല്ല, ഇന്ന് ഉച്ചയ്ക്ക് സംഭവം ഒരു സ്പെഷ്യൽ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ചിക്കൻ. ചിക്കൻ എത്ര കഴിച്ചാലും ഡെയിലി കഴിച്ചാലും നമുക്ക് ഓരോ ദിവസവും പുതുമയുള്ള ഒരു വിഭവം തന്നെയാണ് ഈ ചിക്കൻ എന്ന് പറയുന്നത്. എന്നും നമുക്ക് സ്പെഷ്യലായിരിക്കും ചിക്കൻ എന്ന് പറയുന്നതല്ലേ. അങ്ങനെ ചിക്കന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൂട്ടെല്ലാം എടുത്ത് വെച്ചു. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് സാധാരണ ഞാൻ അരയ്ക്കാറാണ് ചെയ്യുന്നത്, ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത്. പക്ഷേ ഇന്നിവിടെ ഞാൻ അതിൻ്റെ റെഡിമെയ്ഡ് തന്നെ യൂസ് ചെയ്തു കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ രാവിലെ എഴുന്നേറ്റത് ഓൾറെഡി കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് പിന്നെ അതിനി എടുത്ത് തൊലിച്ച് ഇറക്കി അരയ്ക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇട്ടത്. എന്നിട്ട് ഈ മസാലകളെല്ലാം, ഇതിൽ മെയിൻ മുളകിനെക്കാട്ടിയും കൂടുതൽ നിൽക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ റെഡിഷ് കളർ കിട്ടത്തില്ല ചിക്കന്, കുരുമുളകിൻ്റെ ഒരു ബ്ലാക്ക് കളറായിരിക്കും കിട്ടുന്നത്. വേണമെങ്കിൽ നമുക്ക് പെപ്പർ ചിക്കൻ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ മസാലകളെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് അത് ഏകദേശം ഒന്ന് വെന്ത് കഴിയുമ്പം നമ്മുടെ ഈ ചിക്കൻ എല്ലാം കൂടെ ഇട്ടെടുത്ത് വെച്ച് നന്നായിട്ട് അങ്ങ് വരട്ടിയെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഡ്രൈ ആയിട്ട് തന്നെയാണ് ചിക്കൻ എടുക്കാൻ പോകുന്നത്. വെള്ളം ഒഴിക്കുന്നില്ലെങ്കിലും ചിക്കനിൽ തന്നെയുള്ള വെള്ളം വന്ന് അതിൽ നന്നായിട്ടങ്ങ് വെന്ത് കിട്ടിക്കോളും. ഈ പരിപാടികളൊക്കെ ചെയ്തത് ഇച്ചായനായിരുന്നു കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. മോൾ ആ സമയത്തൊക്കെ എഴുന്നേറ്റ് അങ്ങനെ അവളെ നോക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഇച്ചായൻ വന്ന് കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തതാണ്. കാരണം ഞാൻ ടൈം ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇച്ചായൻ വന്ന് ഹെൽപ്പ് ചെയ്തതാണ്. ഈ ഇളക്കുന്ന ആ രീതിയൊക്കെ കണ്ടു തന്നെ അറിയാൻ പറ്റും ഇച്ചായൻ്റെ ഒരു വേ ഓഫ് സ്റ്റൈലാണ് കേട്ടോ ഇങ്ങനെ ഇളക്കുന്നത് വെറുതെ. പിന്നെ ലാസ്റ്റ് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർക്കുവാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അത് അരച്ചും ചേർക്കാം, പക്ഷെ ഞാനിങ്ങനെ ചേർത്തു. അതിനുശേഷം നമ്മൾ വാഴയിലേക്ക് സെറ്റാക്കി കൊണ്ടുവന്ന് ചോറൊക്കെ വിളമ്പി കുറച്ച് അച്ചാറും ഞാൻ തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി അരച്ചായിരുന്നു, പിന്നെ കട്ട തൈരും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതെല്ലാം കൂടി ഒരു കിടിലം പൊതിച്ചോറായിട്ട് എടുത്തു. സംഭവം സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.